Gramika ന്യൂസിലേക്ക് സ്വാഗതം. പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പിന് ഇരയാവുന്നവരുടെ എണ്ണം കൂടുന്നു. ഇപ്പോൾ വാട്സപ്പ് വഴിയുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേരളാ പോലിസ്. വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ വെരിഫിക്കേഷന് ആറക്ക ഒ ടി പി ആവശ്യമാണ്. ഔദ്യോഗിക ഫേസ്ബുക്ക് വഴിയാണ് പോലീസിന്റെ മുന്നറിയിപ്പ്.
പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന എസ് എം എസ് അല്ലെങ്കിൽ കോൾ വഴിയാണ് ഒ ടി പി വെരിഫൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സംശയമൊന്നും തോന്നാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു സാധാരണ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായി തട്ടിപ്പുകാർ വിളിക്കും. അതേസമയം തന്നെ തട്ടിപ്പുകാർ മറ്റൊരു ഡിവൈസിൽ നിങ്ങളുടെ നമ്പറിന്റെ വാട്സപ്പ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. കോൾ അടിസ്ഥാനമാക്കിയുള്ള വാട്സപ്പ് ആക്ടിവേഷൻ ഓപ്ഷനായിരിക്കും അവർ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഫോണിൽ വന്ന ഒ ടി പി കൈക്കലാക്കാൻ ഇപ്പോൾ വരുന്ന കാൾ മർജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ കോൾ മർജ് ചെയ്യുന്നു. ഇത് വാട്സപ്പിൽ നിന്നുള്ള വെരിഫിക്കേഷൻ കോളാണ്. കൂടാതെ ഒ ടി പിയും ഉണ്ട്. തട്ടിപ്പുകാർ ഒ ടി പി എന്റർ ചെയ്യുന്നതോടെ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ ഫോണിൽ നിന്നും ലോഗൗട്ട് ആവുകയും തട്ടിപ്പുകാർ അക്കൗണ്ട് കൈക്കലാക്കുകയും ചെയ്യുന്നു. മറ്റൊരു രീതിയിൽ തട്ടിപ്പുകാർ എന്തെങ്കിലും കാര്യത്തിന് ഒ ടി പി ആവശ്യപ്പെടുന്നു. തട്ടിപ്പ് മനസ്സിലാക്കാതെ നിങ്ങൾ വാട്സപ്പ് ആക്ടിവേഷൻ കോഡായ ഒ ടി പി പങ്കിടുകയും അക്കൗണ്ട് അപഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ചില തട്ടിപ്പുകാർ തെറ്റായ ഒ ടി പി എന്റർ ചെയ്ത് നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മരവിപ്പിക്കും. ഇതിനർത്ഥം ആ കാലയളവിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. ഇത്തരത്തിൽ തട്ടിയെടുക്കുന്ന അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും മെസ്സേജിലൂടെ പണം ആവശ്യപ്പെടും. കൂടാതെ ഫോണിലെ സ്വകാര്യ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. പണം തട്ടിയെടുക്കുന്നതിന് നിങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന സ്റ്റാറ്റസും ചിത്രങ്ങളും സന്ദേശങ്ങളും പോസ്റ്റ് ചെയ്യുന്നു. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ പരമാവധി ജാഗ്രത പുലർത്തണം. ഡിജിറ്റൽ ലോകത്തിൽ ഇടപെടൽ നടത്തുമ്പോൾ കണ്ണും മനസ്സും തുറന്നിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ് പോലീസ് പറയുന്നത്. News desk Gramika.